ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വാഷിങ്ടണിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സാലി എന്ന യുവതിയെയാണ് കാണിക്കുന്നത്. ഈ നേരത്ത് അവൾക്കൊരു കോൾ വരികയും അയാൾ ഒരു മരണവാർത്ത അവളെ അറിയിക്കുകയും ചെയ്തു. ഈ ഒരു വാർത്ത കേട്ട് സാലി അതീവ ദുഃഖിതയായി. കാരണം സാലിക്ക് മരണപ്പെട്ടിരുന്ന ആ ഒരു യുവതിയെ അറിയാമായിരുന്നു. ആ യുവതിക്കും സാലിക്കും ഒരേ പ്രായമാണ്. ഇരുവരും ഒരുമിച്ചാണ് ജോലി ചെയ്തിരുന്നത്. സാലി യാത്രയ്ക്കിടെ അവിടെയുണ്ടായിരുന്ന ഒരു മാർക്കറ്റിലേക്ക് കയറി. പിന്നീട് അവൾ അവിടുത്തെ സ്റ്റോളിൽ നിന്നും ഒരു പൂച്ചെടി വാങ്ങാനായി പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്ന കോളെന്ന യുവാവിനോട് തനിക്ക് ഈ ചെടി എല്ലാ ദിവസവും നനയ്ക്കാൻ സാധിക്കില്ലെന്ന് അവൾ പറഞ്ഞു. അതോടെ നീ ഈ ചെടിയെ കൊല്ലാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് കോൾ അത് വിൽക്കാൻ മടിച്ചു നിൽക്കുകയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ സാലി അവനോട് തർക്കിച്ചു. ഇത് കേട്ട് ആ സ്റ്റാളിൻ്റെ ഓണറും കോളിൻ്റെ കൂട്ടുകാരിയുമായ യുവതി അങ്ങോട്ടേക്കെത്തി. $10 വാങ്ങി ആ യുവതി ആ ഒരു ചെടി സാലിക്ക് വിറ്റു. പിന്നീട് സാലി അവിടെ നിന്നും പോകാനൊരുങ്ങുകയാണ്. തൻ്റെ കൂട്ടുകാരി പറഞ്ഞതനുസരിച്ച് കോൾ അവളുടെ പക്കലേക്ക് ചെന്നു. ആദ്യം സാലി ദേഷ്യത്തോടെയാണ് കോളിനോട് സംസാരിച്ചത്. അതോടെ കോൾ തിരിച്ചു പോകാനൊരുങ്ങുകയാണ്. ഈ ഒരു സമയത്ത് അവൾ കോളിനെ തിരികെ വിളിക്കുകയാണ്. നമുക്കൊരു ചായ കുടിച്ചാലോ എന്ന് അവൾ കോളിനോട് പറഞ്ഞു. സുന്ദരിയായ പെൺകുട്ടി ചായ കുടിക്കാൻ വിളിച്ചാൽ ആരാണ് പോകാൻ ആഗ്രഹിക്കാത്തത്? കോൾ അവളുടെ വാഹനത്തിലേക്ക് കയറി. ശേഷം അവരിരുവരും ഒരുമിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങി. ഞാൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ടെന്ന് ഈ ഒരു സമയത്ത് അവൾ കോളിനോട് പറഞ്ഞു. ഞാനൊരു കർഷകനാണെന്നും സസ്യങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം എഴുതാൻ പോവുകയാണെന്നും കോൾ അവളെ അറിയിച്ചു. പിന്നീട് ഇരുവരും ഹൊറർ സിനിമകളെക്കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. തനിക്കിപ്പോൾ ഒന്നിനെയും പേടിയില്ലെന്ന് ഒരു നേരത്തെ സാലി അവനോട് വെളിപ്പെടുത്തി. ശേഷം അവൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവനോട് പറയുകയാണ്. കുട്ടിക്കാലത്ത് എനിക്കും അമ്മയ്ക്കും ഒരു ചങ്ങാടത്തിൽ പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സാഹസികമാർന്ന ആ യാത്രയിൽ കൂടെയുണ്ടായിരുന്ന ഏവരും ഭയചകിതരായെങ്കിലും എൻ്റെ അമ്മ മാത്രം ഭയപ്പെട്ടിരുന്നില്ല. അങ്ങനെ അമ്മയുടെ നിശ്ചയദാർഢ്യം മൂലം ഞങ്ങൾക്കന്ന് ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേരുവാനായി സാധിച്ചിരുന്നു. എൻ്റെ അമ്മ ഒരു സ്ട്രോങ് വുമണാണ്. അത് കണ്ടാണ് ഞാനും ധൈര്യശാലിയായി മാറിയതെന്ന് അവൾ അവനോട് പറഞ്ഞു. തനിക്കിപ്പോൾ ആരുമില്ലെന്നും തനിക്കൊരു കൂട്ടാവശ്യമാണെന്നും പിന്നീട് അവൾ അവനെ അറിയിച്ചു. ജോലിയുടെ ഭാഗമായി എനിക്ക് പുറത്തു പോകേണ്ടി വരാറുണ്ടെന്നും അതിനാൽ തന്നെ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളായിരിക്കണമെന്നും അവൾ അവനോട് പറഞ്ഞു. പിന്നീട് സാലിയെ അവളുടെ താമസ സ്ഥലത്ത് കൊണ്ടാക്കി കോള് പോകാനൊരുങ്ങുകയാണ്. ആ നേരത്ത് സാലി കോളിനെ അകത്തേക്ക് വിളിക്കുകയും അവിടെ വെച്ച് അവരിരുവരും ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങിയ കോൾ സാലിയെക്കുറിച്ച് തൻ്റെ വീട്ടുകാരോട് പറഞ്ഞു. എന്നാൽ പിന്നീട് അങ്ങോട്ട് കോളിൻ്റെ മെസ്സേജുകളോട് സാലി പ്രതികരിക്കുന്നില്ല. അത് വല്ല പ്രേതമായിരിക്കുമെന്നും പറഞ്ഞ് കോളിൻ്റെ സഹോദരി അവനെ കളിയാക്കി. ഈ നേരത്താണ് കോളിനെ തൻ്റെ ഇൻഹേലർ സാലിയുടെ ബാഗിൽ മറന്നു വച്ചിരുന്ന കാര്യം ഓർമ്മ വരുന്നത്. ഇൻഹേലറിൻ്റെ ലൊക്കേഷൻ നോക്കി സാലി ഇപ്പോൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കോളിന് സാധിക്കും. അങ്ങനെ അവളിപ്പോൾ ലണ്ടനിലാണെന്ന് കോൾ മനസ്സിലാക്കുകയാണ്. അവിടെ ചെന്ന് സർപ്രൈസായി കാണാനായി കോളിൻ്റെ പിതാവ് അവനെ ഉപദേശിച്ചു. നീ അവളെ കണ്ടെത്താനാവാതെ തിരിച്ചു വരേണ്ടി വരുമെന്ന് കോളിൻ്റെ സഹോദരി അവനോട് പറഞ്ഞു. അതൊന്നും വകവയ്ക്കാതെ കോൾ സാലിയെ തേടി ലണ്ടനിലേക്ക് പോയി. ഇരുട്ട് പിടിച്ചൊരു സ്ഥലത്താണ് സാലിയുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് കുറച്ചു പേർ കോളിനെ വളയുകയും അവനെ തട്ടിക്കൊണ്ടു പോവുകയുമാണ്. അവരവനെ പാകിസ്ഥാനിലെ ഒരു താവളത്തിലേക്കാണ് തട്ടിക്കൊണ്ടു പോയിരുന്നത്. നീ ടാക്സ്മാനല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആ രഹസ്യ കോഡ് വേണമെന്നും പറഞ്ഞ് അവർ കോളിനെ ഉപദ്രവിക്കുകയാണ്. ഞാൻ ടാക്സ്മാൻ അല്ലെന്നും വെറുമൊരു കർഷകൻ മാത്രമാണെന്നും കോൾ പറഞ്ഞെങ്കിലും തട്ടിക്കൊണ്ടുവന്നിരുന്നവർ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. ശേഷം അവർ കോളിനെ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി സാലി അങ്ങോട്ടേക്ക് എത്തുന്നത്. ഈ ഒരു സമയത്താണ് സാലി CIA ജോലി ചെയ്യുന്ന ഒരു ഏജന്റാണെന്ന് കോൾ തിരിച്ചറിയുന്നത്. അവിടെ നിന്നും രക്ഷപ്പെടാനായി സാലിക്ക് നിരവധി അക്രമികളെ വെടിവെച്ച് കൊല്ലേണ്ടി വന്നിരുന്നു. സാലി കോളിനൊരു തോക്ക് നൽകിയിരുന്നെങ്കിലും ആളുകളെ വെടിവെക്കാൻ കോളിന് പേടിയായിരുന്നു. ആ ഒരു താവളത്തിൽ നിന്നും പുറത്തു കടന്നിരുവരും സാലിയുടെ ജീപ്പിൽ രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും അവിടേക്കെത്തിയിരുന്ന പ്രാദേശിക സുരക്ഷാ സേന അവരുടെ ജീപ്പ് തകർത്ത് കളഞ്ഞിരുന്നു. ഓടിമാറിയ ഇരുവരും അതുവഴി പോയിരുന്നൊരു ബസ്സിനു നേരെ തോക്കു ചൂണ്ടി അത് തട്ടിയെടുത്തു. എന്നാൽ സേന അവരെ പിന്തുടരുകയും അവർക്കു നേരെ വെടിയുതിർക്കുകയുമാണ്. എന്നാൽ അതിസാഹസികമായ പോരാട്ടത്തിലൂടെ സാലി ആ പട്ടാളക്കാരെയെല്ലാം കൊലപ്പെടുത്തുകയും കോളിനെയും കൂട്ടി അവിടെ നിന്ന് രക്ഷപ്പെടുകയുമാണ്. ഈ സമയത്ത് അക്രമികൾ തങ്ങൾ അന്വേഷിക്കുന്ന ടാക്സ്മാൻ കോളാണെന്ന് കരുതി അവനെ പിടികൂടാനായി തൻ്റെ അനുയായികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മാത്രവുമല്ല, പാസ്കോഡിനായി അവനെ ജീവനോടെ പിടികൂടുന്നവർക്ക് $1 മില്യൺ അക്രമികളുടെ നേതാവായിരുന്ന ലെവൻസ്കി പ്രഖ്യാപിച്ചിരുന്നത്. ഈ ഒരു സമയത്ത് സാലിയും കോളും മംഗോള എന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിരുന്നു. അവൾ ആ പ്രദേശത്തെ സ്വാധീനമുള്ള മാർക്കോ എന്നൊരു വ്യക്തിയെ ചെന്ന് കാണുകയാണ്. കണ്ടുമുട്ടിയ പാടെ മാർക്കോ സാലിയെ ചുംബിച്ചിരുന്നു. പിന്നീട് സാലിയും മാർക്കോയും ചേർന്ന് അതീവ പ്രകടശേഷിയുള്ള ആസ്ട്രിക്ക എന്ന രാസായുധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. താൻ ആസ്ട്രിക്ക കൈവശപ്പെടുത്താൻ വേണ്ടി അക്രമികളുടെ താവളത്തിലേക്ക് ചെന്നിരുന്നുവെന്ന് ഈ ഒരു സമയത്ത് അവൾ വെളിപ്പെടുത്തി. ആ ഒരു സമയത്താണ് അവൾ അക്രമികൾ ബന്ദിയാക്കിയിരുന്ന കോളിനെ കണ്ടിരുന്നത്. ആസ്ട്രിക്ക എന്ന രാസായുധം അക്രമികൾ മറച്ചു വിൽക്കാനായി മോഷ്ടിച്ചിരുന്നു. പക്ഷേ അവർക്ക് അതിൻ്റെ പാസ്കോഡ് അറിയില്ലായിരുന്നു. സാലി പ്രാധാന്യം കൊടുക്കാറുള്ളത് അവളുടെ മിഷനുകൾക്കാണെന്നും ബോയ് ഫ്രണ്ടിനല്ലെന്നും ഈ ഒരു സമയത്ത് മാർക്കോ കോളിനോട് പറഞ്ഞിരുന്നു. മാത്രവുമല്ല, മാർക്കോ സാലിയുടെ എക്സ് ബോയ് ഫ്രണ്ടായിരുന്നു. ശേഷം അവർ മാർക്കോയുടെ കൂടെ സുരക്ഷിതമായി അവൻ്റെ വീട്ടിലേക്ക് മാറാനൊരുങ്ങുകയാണ്. ഇനിയൊരിക്കലും തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുതെന്ന് ഈ ഒരു സമയത്ത് സാലി കോളിനോട് പറഞ്ഞു. എന്നാൽ പോകുന്ന സമയത്തൊരാൾ മാർക്കോയെ കൊലപ്പെടുത്തിക്കൊണ്ട് ഇരുവരെയും തട്ടിക്കൊണ്ടു പോവുകയാണ്. കോളിനെ അക്രമികൾക്ക് കൈമാറിയാൽ കിട്ടുന്ന $1 മില്യൺ അയാളുടെ കണ്ണ്. ഉടനെ ആ ഒരു മനുഷ്യനെ വെടിവെച്ച് വീഴ്ത്തിക്കൊണ്ട് ഇരുവരെയും മറ്റൊരാൾ കടത്തിക്കൊണ്ടു പോവുകയാണ്. എന്നാൽ ഇരുവരെയും കാറിലേക്ക് കയറ്റുന്ന സമയത്ത് അയാൾ വേറൊരു അക്രമിയുടെ കൈകളാൽ കൊല്ലപ്പെട്ടു. അവർക്കെല്ലാം വേണ്ടിയിരുന്നത് കോളിനെ ആയുധ മാഫിയയ്ക്ക് കൈമാറിയാൽ കിട്ടുന്ന $1 മില്യൺ. ഇരുവരെയും കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ മാർക്കോയെ കൊലപ്പെടുത്തിയിരുന്നയാൾ കാറിടിച്ച് ആ ഒരു മനുഷ്യനെയും കൊന്നുകളഞ്ഞു. ശേഷം പരിക്കേറ്റ് ക്ഷീണിതനായിരുന്ന ആ ഒരു മനുഷ്യൻ്റെ കാർ തട്ടിയെടുത്ത് സാലിയും കോളും അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. പോകുന്ന സമയത്ത് തൻ്റെ സഹപ്രവർത്തകയെ കൊന്നിരുന്നത് താൻ തന്നെയാണെന്ന് സാലി കോളിനോട് വെളിപ്പെടുത്തി. കാരണം അവൾക്ക് പാസ്കോഡ് അറിയാമായിരുന്നു. അവൾ ശത്രുവിനൊപ്പം പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹിയാണെന്ന് മനസ്സിലായതോടെയാണ് സാലി അവളെ കൊലപ്പെടുത്തിയിരുന്നത്. പിന്നീട് സാലി ഞാൻ എൻ്റെ പ്ലാൻ മാറ്റുകയാണെന്ന് കോളിനോട് പറഞ്ഞുകൊണ്ട് അവനെ അടിച്ച് ബോധം കെടുത്തി. ശേഷം അവൾ അവനെയും കൊണ്ട് അവനെ തെറ്റിദ്ധരിച്ച് തട്ടിക്കൊണ്ടുപോയിരുന്ന ആയുധ മാഫിയയുടെ പക്കലേക്ക് പോവുകയാണ്. അതോടെ മോഷ്ടിച്ചുകൊണ്ട് പോയിരുന്ന ആസ്ട്രിക എന്ന ജൈവായുധവുമായി ആയുധ മാഫിയയുടെ തലവൻ അവളുടെ പക്കലേക്കെത്തി. കോളിനെ കൈമാറിക്കൊണ്ട് പ്രതിഫലത്തുകയായ $1 മില്യൺ അവൾ അയാളോട് ചോദിച്ചു. നിങ്ങൾ അവിടെയുള്ള വിമാനത്തിലേക്ക് കയറണമെന്നും പാസ്കോഡ് കിട്ടിയ ഉടൻ തന്നെ പണം കൈമാറാമെന്നും അയാൾ അവളെ അറിയിച്ചു. എന്നാൽ പാസ്കോഡ് കിട്ടിയാൽ ഇരുവരെയും കൊന്നുകളയണമെന്ന് ലെവൻസ്കി തൻ്റെ അനുയായിയായ വാഗനർക്ക് നിർദ്ദേശം നൽകി. എല്ലാ ഉത്തരവാദിത്തങ്ങളും വാഗനറിനെ ഏൽപ്പിച്ചുകൊണ്ട് ആയുധ മാഫിയയുടെ തലവനായിരുന്ന ലെവൻസ്കി അവിടെ നിന്നും പോവുകയാണ്. അവരെയും കൊണ്ട് വിമാനത്തിൽ പോകുന്ന സമയത്ത് വാഗനർ കോളിൻ്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചു. അതിൽ സാലി അറിയാതെ കോൾ എടുത്തിരുന്ന ഒരു റൊമാൻറ്റിക് സെൽഫി ഉണ്ടായിരുന്നു. വാഗനർ ആസ്ട്രിക്കയുടെ പാസ്കോഡ് അവരോട് ചോദിച്ചു. പൊടുന്നനെ സാലി വാഗനറിനെയും കൂട്ടരെയും ആക്രമിക്കുകയാണ്. നിർഭാഗ്യവശാൽ സംഘട്ടനത്തിനിടെ സാലിക്ക് കുത്തേറ്റിരുന്നു. എങ്കിലും അവളും കോളും ചേർന്ന് അതിലുണ്ടായിരുന്ന അക്രമികളെയെല്ലാം കീഴ്പ്പെടുത്തി.
ശേഷം ഇരുവരും വിമാനത്തിലുണ്ടായിരുന്ന ആസ്ട്രിക്ക എന്ന രാസായുധമെടുത്ത് പാരച്യൂട്ടിൽ രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവർ 6 മണിക്കൂറിന് ശേഷം അറബിക്കടലിലെ ഒരു ദ്വീപിലേക്ക് എത്തിച്ചേർന്നു. തനിക്കറിയാവുന്ന പച്ചില മരുന്നുകൾ ഉപയോഗിച്ചവൻ സാലിയുടെ മുറിവുകൾ വെച്ചുകെട്ടി. എന്നാൽ ഇരുവരുടെയും ലൊക്കേഷൻ മനസ്സിലാക്കി പിറ്റേന്ന് രാവിലെ വാഗ്നറും കൂട്ടരും അങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് സാലിയുടെ ലൊക്കേഷൻ മനസ്സിലാക്കി CIAയും അവിടേക്ക് എത്തുകയാണ്. എന്നിരുന്നാലും ആസ്ട്രിക്ക എന്ന ആ രാസായുധവുമായി രക്ഷപ്പെടാൻ വാഗ്നറിനെ കഴിഞ്ഞിരുന്നു. ഈ ഒരു സംഭവം CIA team അംഗങ്ങളെ അസ്വസ്ഥരാക്കിയിരുന്നു. പിന്നീട് CIAയുടെ ആസ്ഥാനത്ത് വെച്ച് ആസ്ട്രിക്ക നഷ്ടപ്പെട്ടതിനെ പറ്റി അവർ സാലിയോട് ചോദിച്ചറിഞ്ഞു. സാലി കോളിനെ രക്ഷിക്കാൻ ശ്രമിച്ചതുകൊണ്ടായിരുന്നു ആസ്ട്രിക്ക നഷ്ടപ്പെട്ടിരുന്നത്. ആസ്ട്രിക്ക നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിനക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് CIAയിലെ മേലുദ്യോഗസ്ഥ സാലിയെ അറിയിച്ചു. ഈ ഒരു സമയത്ത് CIA ഏജന്റുമാർ കോളിനോട് പറയുകയാണ്, നീ അവിടെ നിന്ന് പോയാലും ലെവൻസ്കിയുടെ ആളുകൾ നിന്റെ കുടുംബത്തെ ആക്രമിക്കും. ലെവൻസ്കിയും കൂട്ടരും കരുതിയിരിക്കുന്നത് പാസ്കോഡ് അറിയാവുന്ന ടാക്സ്മാൻ നീയാണെന്നാണ്. അതിനാൽ തന്നെ നീ ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും ടാക്സ്മാനായി അഭിനയിക്കണം. തൻ്റെ കുടുംബത്തിന് അപകടം പറ്റുമെന്ന് പേടിച്ച് ടാക്സ്മാനായി അഭിനയിക്കാമെന്ന് പോൾ CIAക്ക് വാക്കു നൽകി. അത് നിന്റെ ജീവൻ അപകടത്തിലാക്കുമെന്നും പറഞ്ഞ് സാലി അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കോൾ സമ്മതിച്ചില്ല. ഈ നേരത്താണ് കോൾ സാലി കൊലപ്പെടുത്തിയിരുന്ന പാസ്വേഡ് ഡീകോഡ് ചെയ്തിരുന്ന അവളുടെ സഹപ്രവർത്തകയുടെ മൃതശരീരം കാണുന്നത്. ഈ ഒരു നേരത്താണ് ആ യുവതിയുടെ ഫ്ലാറ്റിൽ തൂക്കിയിട്ടിരുന്ന ഒരു പ്രത്യേകതരം ചെടി കോളിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് ആഭിചാരക്രിയകൾക്ക് ഉപയോഗിക്കുന്ന ചെടിയാണെന്നും ഇതൊരിക്കലും വീട്ടിൽ വളർത്താറില്ലെന്നും കോൾ CIA ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അങ്ങനെ ആ ചെടിയുടെ DNA ആണ് പാസ്കോഡിനായി ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ഏവരും മനസ്സിലാക്കി. അങ്ങനെ ആസ്ട്രിക്കയുടെ പാസ്കോഡ് CIA മനസ്സിലാക്കുകയാണ്. ഈ ഒരു സമയത്ത് ആസ്ട്രിക്ക നൽകാമെന്നും പറഞ്ഞ് ലെവൻസ്കി പണം വാങ്ങിയിരുന്ന ആ ഒരു ഗാങ്സ്റ്റർ അവനെ കാണാനായി എത്തുകയാണ്. എനിക്കെത്രയും വേഗം ആസ്ട്രിക്കയുടെ പാസ്കോഡ് വേണമെന്നും ഇല്ലെങ്കിൽ നിങ്ങളെയെല്ലാം കൊല്ലുമെന്നും പറഞ്ഞ് അയാൾ ലെവൻസ്കിയെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ അവർ ടാക്സ്മാൻ എന്നവർ കരുതിയിരുന്ന കോളുമായി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയാണ്. CIAയുടെ നിർദ്ദേശമനുസരിച്ച് അങ്ങനെ കോൾ അവരെ കാണാനായി ചെന്നു. തന്നെ രക്ഷിക്കാൻ സാലി വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നതുകൊണ്ടാണ് കോൾ ഒരു ദൗത്യത്തിന് ഒരുങ്ങിയിരുന്നത്. അതേനേരം വാഗനറും കൂട്ടരും ചേർന്ന് വാഹനത്തിലിരുന്ന് കോളിന് നിർദ്ദേശം നൽകിയിരുന്ന CIA അംഗങ്ങളെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. കോൾ ഒരു രാജ്യദ്രോഹിയായി നടിച്ച് പാസ്കോഡ് പറഞ്ഞു തരാമെന്ന് ലെവൻസ്കിയോട് പറയുകയാണ്. എന്നാൽ ഗാങ്സ്റ്ററിനൊപ്പം എത്തിയിരുന്ന ലെവൻസ്കി കോളിൻ്റെ വാക്കുകൾ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നില്ല. ഈ ഒരു സമയത്ത് സാലി അങ്ങോട്ടേക്ക് എത്തുകയും യഥാർത്ഥ ടാക്സ്മാൻ താനാണെന്ന് വെളിപ്പെടുത്തുകയുമാണ്. പണം തനിക്ക് നൽകണമെന്ന് അവൾ ഗാങ്സ്റ്ററിനോട് പറയുകയും ആസ്ട്രിക്കയുടെ കേസ് തൻ്റെ പക്കലുണ്ടായിരുന്ന കോഡ് ഉപയോഗിച്ച് അവൾ തുറക്കുകയും ചെയ്തു. ഇത് കണ്ടതോടെ ഗാങ്സ്റ്റർ ലെവൻസ്കിയെ ഒഴിവാക്കി പണം സാലിക്ക് കൈമാറുകയാണ്. അതിൽ നിന്നും കുറച്ച് പണം അവൾ അവിടെ ഉണ്ടായിരുന്ന താൻ വാടകയ്ക്ക് എടുത്തിരുന്ന പോരാളികൾക്ക് അയച്ചു കൊടുത്തു. അതോടെ അവളുടെ ആളുകളും ലെവൻസ്കിയുടെ ആളുകളും തമ്മിൽ ശക്തമായ പോരാട്ടം അരങ്ങേറുകയാണ്. ആസ്ട്രിക്കയുമായി രക്ഷപ്പെടാൻ ശ്രമിച്ച സാലിക്കു നേരെ വാഗനർ ചാടി വീണു. അതോടെ കോൾ അവനുമായി മൽപ്പിടുത്തത്തിലേർപ്പെടുകയാണ്. ഈ നേരത്തെ ഗാങ്സ്റ്റർ തന്നെ രക്ഷിക്കണമെന്ന് ലെവൻസ്കിയോട് പറയുകയാണ്. അതോടെ ലെവൻസ്കി അയാളെ വെടിവെച്ചു കൊന്നു. സംഘട്ടനത്തിനിടെ വാഗനറും കോളും ആ ബിൽഡിങ്ങിൻ്റെ എൻജിൻ റൂമിലേക്കെത്തി. അതോടെ തനിയെ റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഒരു ഫ്ലോറിൻ്റെ എഞ്ചിനുകൾ ഓണാവുകയാണ്. അതോടുകൂടി അവരെല്ലാം നിന്നിരുന്ന ആ ഒരു ഫ്ലോർ അതിവേഗത്തിൽ കറങ്ങുവാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് സാലിയും ലെവൻസ്കിയും ശക്തമായ പോരാട്ടത്തിലായിരുന്നു. അതേസമയം വേഗത്തിൽ കറങ്ങിയിരുന്ന ആ ഫ്ലോറിൻ്റെ ഗിയറിൻ്റെ എഞ്ചിനുകൾക്കുള്ളിൽ കുടുക്കി കോൾ വാഗ്നറെ കൊലപ്പെടുത്തിയിരുന്നു. ഫ്ലോറിലേക്ക് തിരിച്ചെത്തിയ കോൾ സാലിയെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്ന ലെവൻസ്കിയെ മർദ്ദിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് തെറിച്ചു വീണിരുന്ന ആസ്ട്രിക്ക എന്ന രാസായുധം ലെവൻസ്കി കൈക്കലാക്കി. ഇത് കണ്ട് സാലി അവിടെയുണ്ടായിരുന്ന സീലിംഗിലേക്ക് ഷൂട്ട് ചെയ്യുകയും അത് ലെവൻസ്കിയുടെ ദേഹത്ത് പതിക്കുകയും ചെയ്തു. അങ്ങനെ ലെവൻസ്കി കൊല്ലപ്പെടുന്ന സമയത്ത് അവൻ്റെ പക്കലുണ്ടായിരുന്ന ആസ്ട്രിക്ക സാലി കൈക്കലാക്കുകയാണ്. നീ വളരെ സുന്ദരിയാണെന്ന് ഈ ഒരു സമയത്ത് കോൾ സാലിയോട് പറയുകയും അവളെ ചുംബിക്കുകയും ചെയ്തു. പിന്നീട് സാലി കോളിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയും അവൻ്റെ വീട്ടുകാരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് 3 മാസങ്ങൾ കഴിഞ്ഞുള്ള രംഗങ്ങളാണ്. സാലിയും കോളും ഇപ്പോൾ പ്രണയത്തിലാണ്. കോളിൻ്റെ സഹായം കൊണ്ട് സാലിക്ക് അവളുടെ കരിയറിൽ മികച്ച വിജയം നേടാനായി സാധിച്ചിരുന്നു. ഈ ഒരു നേരത്ത് സാലിയുടെ കാറിൻ്റെ ഡിക്കിയിൽ അവൾ ഒരാളെ ബന്ദിയാക്കി വെച്ചിരുന്നു. അയാളൊരു ആയുധ കച്ചവടക്കാരനാണെന്ന് സാലി കോളിനോട് പറഞ്ഞു. ശേഷം ഇരുവരും ഡേറ്റിങ്ങിന് പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.